ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. രാജ്യത്ത് ആദ്യമായി ജില്ലാതല ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ. ഹൃദയം എയർ ആംബുലൻസ് വഴി തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക്. നേപ്പാൾ സ്വദേശി ദുർഗയ്ക്ക് മാറ്റിവയ്ക്കുന്നത് കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയം. പാലക്കാട് ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട രാംനാരായണൻ ബഗേലിന്റെ ബന്ധുക്കളുമായി റവന്യൂ മന്ത്രി ചർച്ച നടത്തി. ധനസഹായം നൽകുമെന്ന് ബന്ധുക്കൾക്ക് ഉറപ്പു നൽകി. രാംനാരായണന്റെ മൃതദേഹം കുടുംബം ഏറ്റുവാങ്ങും. രാംനാരായണൻ ബഗേലിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി. ആർ എസ് എസ് പട ആർ എസ് എസ് പടർത്തുന്ന വംശീയ വിദ്വേഷത്തിന്റെ ഭാഗമാണ് കൊലപാതകമെന്ന് മന്ത്രി M B Rajesh. T P വധക്കേസ് പ്രതികൾക്ക് വീണ്ടും പരോൾ. മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർക്കാണ് പരോൾ ലഭിച്ചത്. അനുവദിച്ചത് സ്വാഭാവിക പരോളെന്ന് അധികൃതർ. സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടിക്കെതിരെ ഗുരുതര ആരോപണവുമായി ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ. എസ് ഐ ടി തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന ഗോവർദ്ധൻ ജാമ്യാപേക്ഷയിൽ. സ്വർണ്ണക്കൊള്ള കേസിൽ പങ്കജ് ഭണ്ഡാരിയെയും ബെല്ലാരി ഗോവർദ്ധനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ എസ് ഐ ടി. കസ്റ്റഡി ആവശ്യപ്പെട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകും. സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണം ആർക്ക് വിറ്റെന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘം. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ ലഹരി കേസിൽ പോലീസിന് തിരിച്ചടി. നടൻ ലഹരി ഉപയോഗിച്ചത് പരിശോധനയിൽ കണ്ടെത്താനായില്ല. പുറത്തുവന്ന ഫോറൻസിക് റിപ്പോർട്ട് നടന് അനുകൂലം. ഷൈനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ പോലീസ്. വിശദമായ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ പാലക്കാട് ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട രാംനാരായണൻ ബഗേൽ നേരിട്ടത് കൊടും ക്രൂരത. കൊല്ലണമെന്ന ബോധപൂർവമായ ഉദ്ദേശത്തോടെയാണ് പ്രതികൾ രാംനാരായണനെ മർദ്ദിച്ചതെന്ന് റിമാൻഡ് റിപ്പോർട്ട്. അതേസമയം രാംനാരായണന്റെ ബന്ധുക്കളുമായി റവന്യൂ മന്ത്രി കെ രാജൻ ചർച്ച നടത്തിയതോടെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിൽ ധാരണയായി.
വാളയാർ അട്ടപ്പളത്ത് അതിഥി തൊഴിലാളിയായ രാംനാരായണനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന സംഭവം കൊടും ക്രൂരതയെന്നാണ് പുറത്തുവന്ന പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. കൊല്ലണമെന്ന ബോധപൂർവമായ ഉദ്ദേശത്തോടെയാണ് പ്രതികൾ രാംനാരായണനെ മർദ്ദിച്ചതെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. ഛത്തീസ്ഗഡ് സ്വദേശിയായ യുവാവിനെ മണിക്കൂറുകളോളം ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. പോസ്റ്റ്മോർട്ടത്തിന് മുന്നോടിയായി നടത്തിയ പരിശോധനയിൽ രാംനാരായണന്റെ ശരീരത്തിൽ തല മുതൽ നാൽപ്പതിലധികം മുറിവുകളാണ് കണ്ടെത്തിയത്. തലയിലുണ്ടായ കടുത്ത രക്തസ്രാവവും ശരീരത്തിലേറ്റ ഗുരുതരമായ പരിക്കുകളുമാണ് മരണത്തിന് കാരണമായത്.
കനത്ത വടികൾ ഉപയോഗിച്ച് പുറംഭാഗം അടിച്ചു തകർത്തു. നിലത്തിട്ട് ചവിട്ടുകയും വലിച്ചിഴക്കുകയും ചെയ്തതിന്റെ അടയാളങ്ങൾ ശരീരത്തിലുടനീളമുണ്ട്. മുഖത്തും മുതുകിലും ക്രൂരമായി ചവിട്ടിയതായും എക്സ്റേ ഫലങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിൽ അറസ്റ്റിലായ അഞ്ചു പേരും മുൻപും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇവർക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി പതിനഞ്ചിലധികം കേസുകൾ നിലവിലുണ്ട്. തടയാൻ വന്നവരെ പോലും ഭയപ്പെടുത്തിക്കൊണ്ടാണ് ക്രിമിനൽ സംഘം മർദ്ദനം തുടർന്നത്. കൂടുതൽ പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. ഇയാളെ മർദ്ദിക്കുന്നതിൽ സ്ത്രീകളും ഉൾപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരം. ഇയാളെ മർദ്ദിക്കുന്ന വീഡിയോകളിൽ നിന്നാണ് സംഭവത്തിൽ സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സംശയത്തിൽ പോലീസ് എത്തിയിട്ടുള്ളത്. അതേസമയം സംഭവത്തിൽ തൃശൂർ ജില്ലാ കളക്ടറുടെ ഓഫീസിൽ മന്ത്രി കെ രാജൻ കുടുംബവുമായി ചർച്ച നടത്തി. ചർച്ചയിൽ തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പരിഗണിക്കപ്പെട്ടതായി രാംനാരായണന്റെ കുടുംബം അറിയിച്ചു. ഒപ്പം നിന്ന എല്ലാവരോടും നന്ദിയുണ്ടെന്നും രാംനാരായണന്റെ സഹോദരൻ ശശികാന്ത് ബഗേൽ പ്രതികരിച്ചു.
हमने जो केरल सरकार से मांग किए थे, एस I T team गठित करना, मॉब लिंचिंग का जो धाराएं हैं वो, और S C S T atrocity की धाराएं हैं वो, और जो कॉम्पनसेशन है पीड़ित परिवार को वो, ये सारी मांगे जो है रेवेन्यू मिनिस्टर और त्रिशूर डिस्ट्रिक्ट और पलक्कड़ डिस्ट्रिक्ट के दोनों जिला प्रशासन के सामने में हमारी मांगे स्वीकार किया गया है। और यहाँ से बॉडी को जो है छत्तीसगढ़ ले जाने के लिए जो है हवाई जहाज़ की व्यवस्था भी किया जा रहा है। और मैं आप सभी लोगों का भी धन्यवाद करना चाहता हूँ जो आ, अलग स्टेट से ऊपर से भाषा की प्रॉब्लम की वजह से मैं अकेला संघर्ष कर रहा था, तो आप सभी पत्रकारों ने जो है मेरा भरसक मदद किए हैं। और जो आ, हमारे जो ये एक्शन कमेटी के साथी है, अनजान हूँ, इन्होंने जो है एक भाई से भी बढ़कर जो है यहाँ पे मेरी मदद किया है। इन सब का भी मैं धन्यवाद देता हूँ, जिन्होंने चार पाँच दिनों के मेरे संघर्ष में बराबर मुझे सहयोग दिए हैं, हर तरह से रहने की, खाने का और पैसों से भी। तो आप सभी लोगों का मैं धन्यवाद करता हूँ।
ധനസഹായം നൽകുമെന്ന് ചർച്ചയിൽ ഉറപ്പ് ലഭിച്ചതോടെ രാംനാരായണന്റെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിൽ ധാരണയായി. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കും. ഛത്തീസ്ഗഡ് സർക്കാരും പ്രതിപക്ഷ നേതാക്കളും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. കൊല്ലപ്പെട്ട രാംനാരായണന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഉറപ്പു നൽകി. വിഷയം സർക്കാർ ഗൗരവത്തോടെ കാണുന്നുവെന്നും കേസിൽ എസ് സി എസ് ടി പീഡന നിരോധന നിയമം ഉൾപ്പെടുത്തുമെന്നും ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം വ്യക്തമാക്കി.
കേസിൻ്റെ കാര്യത്തിൽ സർക്കാർ ഗൗരവമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് താസിൽ പൂനാവാല കേസുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളുടെയും ഗൈഡ് ലൈനിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെയാണിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനകം അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വാർത്തകളിൽ മനസ്സിലാക്കപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ വംശീയ വിധത്തിലുള്ള ആക്ഷേപം ഉണ്ടായിട്ടുള്ള ഒരു വിഷയമാണത്. ബംഗ്ലാദേശി എന്ന പേരുൾപ്പെടെ വിളിച്ചുകൊണ്ട് ആക്രമിക്കപ്പെട്ടു എന്നതുമായി ബന്ധപ്പെട്ട അറിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് ആധികാരികമായി സ്ഥിരീകരിക്കാൻ ബന്ധപ്പെട്ട എസ് ഐ ടിയും അതുമായി ബന്ധപ്പെട്ട ആളുകളുമാണ് ചെയ്യേണ്ടത്. എസ് ഐ ടി വളരെ കൃത്യമായിട്ടായിരിക്കും അന്വേഷണം നടത്തുക. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളെയും വെറുതെ വിടില്ല. പഴുതടച്ചിട്ടുള്ള അന്വേഷണമായിരിക്കും അതുമായി ബന്ധപ്പെട്ട് നടത്താൻ വേണ്ടി പോകുന്നത്. അതിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പിന്നോട്ട് പോക്കുമില്ല.
ഇതിനിടെ പ്രതികളുടെ പഴയ കേസുകളും പരിശോധിച്ച് ആവശ്യമെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്ന് പാലക്കാട് എസ് പി അജിത് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതികളുടെ രാഷ്ട്രീയ ബന്ധം പോലീസ് അന്വേഷിച്ചിട്ടില്ല. കൊലപാതകം മുൻകൂട്ടി തീരുമാനിച്ചതായി തോന്നുന്നില്ലെന്നും കേസിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്താനുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പാലക്കാട് എസ് പിയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പിയുടെ ചുമതലയുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ കേസിനായി നിയോഗിച്ചിട്ടുണ്ട്. Zee Malayalam News, Palakkad, Thrissur.
അതേസമയം രാംനാരായൺ ബഗേലിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കും. പാലക്കാട് എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ പരിശോധിച്ച് ഉചിതമായ നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് ആൾക്കൂട്ട ആക്രമണത്തിൽ ഛത്തീസ്ഗഡ് സ്വദേശി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആർ എസ് എസിനെതിരെ മന്ത്രി M B Rajesh. R S S പടർത്തുന്ന വംശീയ വിദ്വേഷത്തിന്റെ ഭാഗമാണ് അട്ടപ്പള്ളത്ത് നടന്ന അതിഥി തൊഴിലാളികളുടെ ക്ഷമിക്കണം അതിഥി തൊഴിലാളിയുടെ കൊലപാതകമെന്ന് മന്ത്രി. പ്രതികളിൽ രണ്ടുപേർ സി പി എമ്മുകാരെ വീട്ടിൽ കയറി വെട്ടാൻ ശ്രമിച്ചവരാണെന്നും ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ച് മർദ്ദിക്കുന്നത് ആർ എസ് എസ് പടർത്തിയ വംശീയ വിഷ വിഷമെന്നും അദ്ദേഹം ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം അതിഥി തൊഴിലാളിയായ ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായൺ ഭയ്യാലിനെ ആൾക്കൂട്ട വിചാരണ നടത്തി കൊലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ സംഘപരിവാറിൻ്റെ വിദ്വേഷ രാഷ്ട്രീയമാണ്. ബംഗ്ലാദേശി എന്ന് ആരോപിച്ചുകൊണ്ടാണ് തൊഴിൽ തേടിയെത്തിയ ആ യുവാവിനെ അറിയപ്പെടുന്ന ആർ എസ് എസ് പ്രവർത്തകരടങ്ങുന്ന സംഘം വിചാരണ ചെയ്തതും ക്രൂരമായി ആക്രമിച്ചതും. അപ്പോൾ ബംഗ്ലാദേശി എന്ന ഈ ചാപ്പകുത്തൽ വംശീയ വിദ്വേഷത്തിൽ നിന്ന് വംശീയ രാഷ്ട്രീയത്തിൽ നിന്നുണ്ടാവുന്നതാണ്. സംഘപരിവാർ രാജ്യമാകെ പടർത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ വംശീയ വിഷത്തിൻ്റെ ഇരയാണ് നാരായൺ രാംനാരായൺ ഭയ്യാൽ. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആൾക്കൂട്ടക്കൊല എന്ന് മാത്രമാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് അതിനുത്തരവാദികളായിട്ടുള്ള ആളുകൾ ആരാണെന്ന് വ്യക്തമായിട്ടും, ഇപ്പം നാലുപേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞല്ലോ, അറിയാത്തത് കൊണ്ടല്ലല്ലോ, വ്യക്തമായിട്ടും അക്കാര്യം മറച്ചുവെക്കുന്നത്? രണ്ട് സി പി എം പ്രവർത്തകരെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതികളുമാണ് ഈ പ്രതികൾ. R S S C P M സംഘർഷത്തിൻ്റെ ഭാഗമായി. അപ്പം അവരുടെ രാഷ്ട്രീയം വ്യക്തമാണ്, അവരുടെ ക്രിമിനൽ പശ്ചാത്തലം വ്യക്തമാണ്. എന്നിട്ടും അത് മറച്ചുവെക്കാൻ, ആ വിദ്വേഷ രാഷ്ട്രീയമാണ് ഇതിൻ്റെ പിന്നിലെന്ന വസ്തുത മറച്ചുവെക്കാനാണ് ശ്രമം നടക്കുന്നത്.
കാഞ്ചന ആർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. കാഞ്ചന, ഈ മന്ത്രിമാരടക്കം പ്രതികരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. നമ്മൾ ആകെ ഞെട്ടിയ ഒരു സംഭവമാണ് ഉണ്ടായത്. ഈ ഒരു വിഷയം കേട്ടപ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വന്നത് ഈ മധുവിന്റെ കൊലപാതകമൊക്കെയായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു സംഭവം, ഇത്തരത്തിലൊരു സംഭവം, ഒരു വംശീയ വംശീയത പലർ പടർന്ന ഒരു കൊലപാതകമെന്ന് തന്നെ ഇതിനെ പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അതെ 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 അവണി, ഞെട്ടലോടെയാണ് കേരളക്കര ഈ അടുത്ത ദിവസങ്ങളിൽ ഈ വാർത്ത ചർച്ച ചെയ്തത്. കള്ളനെന്ന സംശയത്തിന്റെ പേരിലാണ് പാലക്കാട് വാളയാറിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള വ്യക്തിയെ ആൾക്കൂട്ടം ചേർന്ന് പത്തോളം പേര് ചേർന്ന് ചേർന്ന സംഘം കൊലപ്പെടുത്തിയത്, തല്ലിയാണ് കൊലപ്പെടുത്തിയത്. നമ്മളിത് ഞെട്ടലോടെയാണ് ഈ ഒരു വാർത്തയെ ഉറ്റുനോക്കുന്നത്. അതായത് ഒരു സ്വദേശിയോ വിദേശിയോ ആരോ ആവട്ടെ, ഒരു വ്യക്തിയെ ഒരു ആൾക്കൂട്ടം ചേർന്ന് കൊല്ലുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ അത് നീതിക്ക് നിരക്കാത്ത ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം മോഷണം ചെയ്തു എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അഥവാ മോഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ആദ്യം നിയമത്തിന് മുന്നിൽ പോലീസിനെയാണ് അവർ ഏൽപ്പിക്കേണ്ടത്, അല്ലാതെ അവർ തന്നെ വിചാരണ ചെയ്ത് കൊലപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പുതിയതായിട്ട് വന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് ഇതിൽ പറയുന്നത് ആൾക്കൂട്ട കൊലപാതകം, തല്ലിക്കൊ ക്രൂരമായിട്ടുള്ള കൊലപാതകം എന്നുള്ള രീതിയിലാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ്, കൊല്ലണമെന്ന ബോധപൂർവമായ ഉദ്ദേശത്തോടെ തന്നെയാണ് പ്രതികളെ രാംനാരായണനെ കൊലപ്പെടുത്തിയതെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇദ്ദേഹത്തെ അതായത് പോസ്റ്റ്മോർട്ടത്തിന് മുന്നേ പോലീസ് എത്തി പരിശോധന നടത്തിയ സമയത്ത് നാൽപ്പതിലധികം മുറിവുകൾ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. രക്ത രക്തസ്രാവമാണ് ഇദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കനത്ത വടികൾ ഉപയോഗിച്ചാണ് പുറംഭാഗം, തലയുടെ പുറംഭാഗത്ത് അടിച്ചിരിക്കുന്നത്, നിലത്തിട്ട് ചവിട്ടിയതായും ഇതിൽ പറയുന്നുണ്ട്. ഇതില് ഇപ്പം പത്തോളം പേരാണ് പ്രതികളെന്ന രീതിയിലും ഇതിൽ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഈ അഞ്ച് അഞ്ചു പേരിൽ രണ്ടു പേര് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആൾക്കാരുമാണ്. ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ എം വി ഗോവിന്ദൻ ഇതിൽ പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് R S S B J P ക്രിമിനലുകളാണ് ഇതിലെ ഇതിന് പിന്നിലെന്നാണ് അദ്ദേഹം പറയുന്ന അദ്ദേഹം ആരോപിക്കുന്നത് ആരോപിക്കുന്നത് ഇത് പകൽ പോലെ വ്യക്തമാണ്. അതായത് ബി ജെ പി ആണ് ഇതിന് പിന്നിലെന്നുള്ളൊരു കാര്യം പകൽ പോലെ വ്യക്തമാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
കേസ് സത്യസന്ധമായിട്ട് പരിശോധിക്കണമെന്ന്, അതായത് നിയമത്തിന് മുന്നിൽ എല്ലാവരെയും, ഇതിനു മുന്നിൽ നിന്നവരും അല്ലെങ്കിൽ കുറ്റം ചെയ്തവരെ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തില് ഇതുപോലെയുള്ള അല്ലെങ്കിൽ മത മതപരമായിട്ടുള്ള രീതിയിൽ കൊടും ക്രൂരത ചെയ്യാൻ ഇനി സാധിക്കില്ല, അല്ലെങ്കിൽ അത് അത് കേരളക്കരയിലുള്ളവര് നടത്തില്ല എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ മന്ത്രി എം ബി രാജേഷും ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് മർദ്ദിക്കുന്ന സമയത്ത് ബംഗാളി ബംഗ്ലാദേശി അല്ലേ എന്നുള്ളൊരു ആക്ഷേപം ഈ ഒരു ആക്രമണത്തിൽ ആദ്യം പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, മാധ്യമങ്ങൾ ഇത് നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആവണി.
ശരി, കാഞ്ചനയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ബി ജെ പിയിൽ നിന്നും സി കൃഷ്ണകുമാർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കൃഷ്ണകുമാർ, ഈ ആൾക്കൂട്ട വാളയാറിൽ നടന്നിട്ടുള്ള ഈ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറയുന്നത് ഈ സമൂഹ മനസാക്ഷിയെ നിലവിൽ ഞെട്ടിച്ചിട്ടുള്ള ഒന്നാണ്. ഈ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നടക്കുന്ന രീതിയിലൊരു വംശീയത നില കലർന്ന ഒരു കൊലപാതകമാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, ഇത് ബി ജെ പിയുടെ ശക്തി കേന്ദ്രമല്ല. ഇത് കാലാകാലങ്ങളായിട്ട് സി പി എം ഭരിച്ചുകൊണ്ട് ഭരിച്ചു വരുന്ന ഒരു പഞ്ചായത്തും അതുപോലെ തന്നെ കാലാകാലങ്ങളായിട്ട് സി പി എം ജയിച്ചു വരുന്ന മലമ്പുഴ നിയോജക മണ്ഡലത്തിലുമാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങളെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അത് തെറ്റാണ്. അത്തരം കാര്യങ്ങൾ നേരിടാൻ ശക്തമായിട്ട് ഗവൺമെന്റ് തയ്യാറാവണം. ഇത് കേരളത്തിൽ ആദ്യത്തേതല്ലല്ലോ. അട്ടപ്പാടിയിലെ മധുവിന്റെ കൊലപാതകം, അതിലെ പ്രധാന പ്രതികളെല്ലാം സി പി എമ്മിന്റെ സജീവ പ്രവർത്തകരായിരുന്നു. സി പി എം എന്താ ചെയ്തത്? അതിൽ പ്രധാന പ്രതിയായിട്ടുള്ള ആള് അടുത്ത പാർട്ടി തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആക്കുകയാണ് ചെയ്തത്, പ്രൊമോഷൻ കൊടുക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ സംഭവങ്ങൾ കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. മലപ്പുറത്തെ മാഞ്ചിയുടെ കൊലപാതകം. ഇപ്പൊ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണിത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ഇതില് R S S B J P Sangh Parivar പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ മാത്രമല്ല പ്രതികളായിട്ട് വന്നിട്ടുള്ളത്. ഇത് ആ ഒരു പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ സി പി എമ്മിന്റെ സി ഐ ടിയുവിന്റെ പ്രവർത്തകരും ഇതിലെ പ്രതിയാണ്. അതുപോലെ തന്നെ പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുകയാണ്. ഇതിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകളും ഇതിലെ പ്രതികളായിട്ട് പ്രതി ചേർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അതിനെ ശക്തമായിട്ട് നേരിടാൻ സർക്കാർ തയ്യാറാവണം. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നത്.
അതായത് ഈ പ്രതികൾ, ഈ പ്രതിപട്ടികയിലുള്ളവർ, അവർക്ക് ഈ R S S B J P ബന്ധം തന്നെയല്ലേ ഉള്ളത്?
അല്ല, ഞങ്ങളുടെ ഇത് ഏതെങ്കിലും ബി ജെ പിയുടെയോ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയോ ചുമതലയുള്ള ഒരാൾ പോലും അതിലില്ല. ഒരു പ്രദേശത്ത് ഒരു സംഭവം ഉണ്ടാവുന്നു. ആ സംഭവത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അനുഭാവികളായിട്ടുള്ള ആളുകളെ പ്രതി ചേർക്കപ്പെടുന്നു. അത് ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷ് അത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇതേ എം ബി രാജേഷിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അട്ടപ്പാടിയിലെ മധുവിന്റെ ആൾക്കൂട്ട കൊലപാതകം ഉണ്ടായ സമയത്ത് മധുവിന്റെ കുടുംബാംഗങ്ങള് അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് കത്ത് നൽകി. അതിലെന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്? അതിൽ യാതൊരുവിധ നടപടിയും സർക്കാർ സ്വീകരിച്ചില്ലല്ലോ. മധുവിന്റെ കുടുംബത്തിനോട് നീതി കാണിക്കാൻ തയ്യാറായോ? യാത്രാ ഭത്ത പോലും വക്കീലിന് കൊടുക്കാതെ, കേസ് വാദിക്കുന്ന വക്കീലിന് കൊടുക്കാതെ ആ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതേ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ എം ബി രാജേഷ് ഇപ്പോ ഇതിന് രാഷ്ട്രീയ നിറം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ പ്രധാന പഞ്ചായത്തുകളായിട്ടുള്ള അകത്തേത്തറയിൽ ഭാരതീയ ജനതാ പാർട്ടി ഭരണത്തിൽ വരുന്നു. മലമ്പുഴ പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സി പി എമ്മിനോടൊപ്പം ഒരു സീറ്റ് മാത്രം വ്യത്യാസത്തിൽ പ്രധാന രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് വരുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ശ്രീ എം ബി രാജേഷിന്റെ ഈ ആൾക്കൂട്ട കൊലപാതകത്തെ രാഷ്ട്രീയ നിറം കൊടുക്കാനുള്ള ശ്രമം.
ശരി, വളരെയധികം നന്ദി ശ്രീ സി കൃഷ്ണകുമാർ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ രീതിയിൽ വിമർശനങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രി അടക്കം ഈ കൊല്ലപ്പെട്ടയാളുടെ കുടുംബവുമായി സംസാരിച്ചിട്ടുണ്ട്. രാംനാരായൺ നേരിട്ടത് ക്രൂരമർദ്ദനമാണെന്നും ഈ ക്രൂരമർദ്ദനങ്ങൾക്കൊടുവിലാണ് കൊല്ലപ്പെട്ടതെന്നുമുള്ളൊരു കാര്യങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലടക്കം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ബന്ധുക്കൾ, ഈ കൊല്ലപ്പെട്ട രാംനാരായണന്റെ ബന്ധുക്കൾ ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മന്ത്രി എം ബി രാജേഷും ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നടക്കുന്നത് പോലുള്ളൊരു ആൾക്കൂട്ട കൊലപാതകമാണ് ഇവിടെ നടന്നിട്ടുള്ളത് നടന്നിട്ടുള്ളതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കൊല്ലാനുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് ഈ രാംനാരായണനെ പ്രതികൾ ആക്രമിച്ചത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾക്ക് ബി ജെ പി ബന്ധമുണ്ടെന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരം. അതിപ്പോൾ പാർട്ടി ഏത് തന്നെയോ ആയിക്കോട്ടെ, ഇത്തരത്തിലൊരു ആൾക്കൂട്ട ആക്രമണം അത് കേരളത്തിൽ നടക്കുന്നു എന്ന് പറയുന്നത് ഏറെ ഭയം നിറയ്ക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ ഇതിനു മുൻപ് അട്ടപ്പാടിയിൽ മരിച്ച മധുവിന്റെ കാര്യമൊക്കെ ചർച്ചയാകുന്നുണ്ട്. മധു ആയിക്കോട്ടെ, ഇപ്പോൾ മരിച്ചിട്ടുള്ള രാംനാരായണൻ ആയിക്കോട്ടെ, ഈ ആൾക്കൂട്ട ആക്രമണം എന്ന് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഭീതി നിറയുന്ന ഒന്ന് തന്നെയാണ്. ഈ ഒരു സമൂഹത്തിൽ ഇനിയും എങ്ങനെ ജീവിക്കുമെന്നുള്ള എന്നുള്ളതിൻ്റെ ഒരു ഭയം അത് നിറയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒരു വിഷയത്തിൽ പ്രതി ചേർത്തിട്ടുള്ള പ്രതികൾ എന്ന് പറയുന്നത് ഒന്നാം പ്രതിയായി അനു, രണ്ടാം പ്രതി പ്രസാദ് എന്നിവരാണ് ഈ ഒന്നും രണ്ടും പ്രതികളായി പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്, പ്രതി പട്ടികയിലുള്ളത്. മൂന്നാം പ്രതിയായ മുരളി, പിന്നീട് വരുന്ന നാലാം പ്രതി ആനന്ദൻ എന്നിവരും എന്നിവർക്കും ആർ എസ് എസിന്റെ ബന്ധമുണ്ടെന്നാണ് നിലവിൽ പറയുന്നത്. അഞ്ചാം പ്രതിയും സമാനമായ രീതിയിൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള അഞ്ചാമത്തെ പ്രതിക്കും ആർ എസ് എസ് ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ ഇതിൽ സാക്ഷിമൊഴികളും ഏറെ നിർണായകമാകുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. സാക്ഷിമൊഴികളിൽ നിന്നും അതുപോലെ തന്നെ പകർത്തിയിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നുമാണ് ഈ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ തെളിവുകളൊക്കെയും കോടതിക്ക് മുന്നാകെ ഹാജരാക്കുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ പത്ത് ലക്ഷത്തിൽ കുറയാത്ത ധനസഹായം തന്നെ രാംനാരായണന്റെ കുടുംബത്തിന് ലഭ്യമാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷും വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമവും ആൾക്കൂട്ട കൊലപാതകത്തിന്റെ വകുപ്പുകളും ചുമത്തിയാകും ഈ പ്രതികൾക്കെതിരെ കേസെടുക്കുക എന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിൻ്റെതൊരു പ്രതിഷേധമായി കണക്കാക്കുന്നില്ല എന്നും അവരുടേതൊരു ആശങ്കയാണെന്നും നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രാംനാരായണന്റെ കുടുംബം പ്രതിഷേധം എന്തായാലും അവസാനിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ആശങ്ക മനസ്സിലാക്കുന്നുണ്ട് എന്നും പറയുന്നു. ഇപ്പോൾ പൊതുപ്രവർത്തകനായ സി ആർ നീലകണ്ഠൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ നീലകണ്ഠൻ, ഈ ആൾക്കൂട്ട ആക്രമണം എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതത്ര സുപരിചിതമായ ഒരു കാര്യമല്ല. കാരണം ഈ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും നടക്കാത്തതാണ്. നമുക്ക് മുന്നിൽ ആകെയുള്ളൊരു കാര്യം അത്തരത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത് മധു അട്ടപ്പാടിയിലെ മധുവിന്റെ കൊലപാതകമാണ്. അതിന് പിന്നാലെ ഈ വാളയാറിൽ നടക്കുന്ന ഈ ഒരു സംഭവം ഏറെ ഞെട്ടിക്കുകയാണ്. ഈ കേരളവും ഈ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങൾ പോലെ കേരളവും മാറുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം അല്ലെങ്കിൽ ഒരു ഭയം അതൊന്ന് കേരള ജനതയ്ക്ക് മുന്നിലുണ്ടെന്ന് തോന്നുന്നു.
ഒന്നാമത്തെ കാര്യം, ഇത് കേവലമായ ഒരു ആർ എസ് എസിന്റെ ഒരു പ്രവർത്തനമെന്ന് മാത്രം ഞാനിതിനെ കാണുന്നില്ല. കേരളീയ മനസ്സ് വല്ലാത്ത രൂപത്തിൽ ഒരു ഹിംസയിലേക്ക് അല്ലെങ്കിൽ ഇപ്പോ അപരവിദ്വേഷത്തിലേക്ക് കുറെ ആളുകളെങ്കിലും നീങ്ങിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപരവിദ്വേഷം തോന്നുന്നത് തന്നെ ഒരു ഹിംസയാണ്. അങ്ങനെ ഒരു ഹിംസയിലേക്ക് കേരളീയ സമൂഹം മാറിയിട്ടുണ്ട്. അത് ഈ ആൾക്കൂട്ട കൊലപാതകത്തിൽ മാത്രമല്ല, മറ്റു പലതിലും. അട്ടപ്പാടിയിലെ ഉദാഹരണം താങ്കൾ ചൂണ്ടിക്കാണിച്ചു. അട്ടപ്പാടിയിലെ ഉദാഹരണം വേറെ തരത്തിലാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത് സംഭവിക്കുന്നത്. കേരളീയ സമൂഹത്തിൽ ആ കഴിഞ്ഞ ബുധൻ, വ്യാഴം, വെള്ളി, ശനി അല്ലെങ്കിൽ കഴിഞ്ഞ നാലഞ്ച് നാല് ദിവസമെങ്കിലും ഇത് ഒരു ചലനവും ഉണ്ടാക്കിയില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പോലീസ് ഇതൊരു സാധാരണ കൊലപാതകമായിട്ട് എടുക്കുന്നു. അത് കഴിഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി ബോഡി മൂവായിരത്തി എഴുന്നൂറ് രൂപ ആ ഇരകളുടെ ബന്ധുക്കളുടെ നിന്നും സുഹൃത്തുക്കളുടെ നിന്നും വാങ്ങി ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവരുന്നു. അതുപോലെ പോലീസല്ല ചെലവാക്കുന്നത്. ഈ ബോഡി തിരിച്ചയക്കാൻ ഇരുപത്തയ്യായിരം രൂപ വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം, ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ല. ഇങ്ങനെ ആരൊക്കെ ആരോ കൊന്നു, വേണമെങ്കിൽ ഒരു പേരിന് ഒരു എഫ് I R ഇടും. എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറെ കാലം കഴിയുമ്പോൾ ഇതിലെ സാക്ഷികളും പ്രതികളും ഒന്നും ഇല്ലാണ്ടാവും. അങ്ങനെ കേസ് തേഞ്ഞു മാഞ്ഞു പോകും എന്ന് നമുക്ക് തോന്നിയത് എന്തുകൊണ്ടാണ്? പോലീസ് ആണ് ഒന്നാമത്തെ കാര്യം. പോലീസാണല്ലോ ആദ്യം. ഇതിന്റെ വീഡിയോ ഒക്കെ വളരെ കൃത്യമായി പ്രചരിച്ചിട്ടുണ്ട്. ഇത് ഇതിൽ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ട് എന്ന്. നീ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിക്കുമ്പോൾ കേവലം ബംഗ്ലാദേശിയാണോ എന്നല്ലല്ലോ ചോദ്യം, അത് മുസ്ലിമാണോ കൂടിയുള്ള ഒരു ചോദ്യം അതിനകത്തുണ്ട്. അപ്പോ അതൊരു വംശീയത അതിന് പിന്നിലുണ്ട്. കുറെ ആളുകൾ കൂടിയാണ് കൊന്നത്. അത് വരുമ്പോൾ ആൾക്കൂട്ട കൊലപാതകം എന്ന് രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് എന്തായിരുന്നു മടി?
അതിന് കാരണം രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി വിധിയാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങൾ എന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി ഒരു കേസിൽ വളരെ കൃത്യമായി വിധിച്ചിട്ടുണ്ട്. ആൾക്കൂട്ട കൊലപാതകങ്ങളാണെങ്കിൽ അത് സാധാരണ കൊലപാതകങ്ങൾ പോലെ എടുക്കാൻ പറ്റില്ല. കാരണം ഒന്നാമത്, സാധാരണ കൊലപാതകങ്ങളിൽ ഒരു മോട്ടീവ് ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഒരു മോട്ടീവ് ഇല്ല. ഇരയാ കൊല്ലപ്പെട്ടവരും കൊന്നവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ഓടി വന്നങ്ങ് കൊല്ലുക അല്ലെങ്കിൽ തല്ലുക. മൂന്നാമത്, ഇങ്ങനെയുള്ള കേസുകൾ ഒരു എസ് പിയുടെ നേതൃത്വത്തിൽ ഉള്ള എസ് ഐ അന്വേഷിക്കണം. നാലാമത്, ഇത് ഫാസ്റ്റ് ട്രാക്ക് കോടതികളിൽ വേണം. അഞ്ചാമത്, ഇതിന് കൃത്യമായി സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കണം. ഇത് സുപ്രീം കോടതി വിധിയാണ്. ഇത് ലോ ഓഫ് the land. ഇതൊക്കെ ഒഴിവാക്കാനാണ് ഇരകളുടെ ഇന്ന് കാശ് വാങ്ങി പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇരകളോട് തന്നെ കാശ് വാങ്ങി ഇത് തിരിച്ചയച്ചാൽ ഇവിടെ ചെറിയൊരു എഫ് ഐ ആറിൽ നിൽക്കും. എന്തുകൊണ്ട് പോലീസിന് ഇതറിയില്ല? പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പോലും ഇതറിയില്ലേ? നമ്മുടെ പൊതുസമൂഹവും ഇക്കാര്യത്തിൽ കുറച്ച് കുറ്റക്കാരാണെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോ നമുക്കറിയാം, ഈ കേസ് പൊന്തി വന്നത് തന്നെ മംഗലാപുരത്ത് ആൾക്കൂട്ടാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരാളുടെ അഷറഫിന്റെ സഹോദരൻ ജബ്ബാർ തൃശ്ശൂരിൽ വന്നതിന് ശേഷമാണ്. അദ്ദേഹം സ്വന്തം സഹോദരന്റെ മുഖമാണ് ഈ പ്രതിയിൽ കാണുന്നത്, അല്ലെ ഈ ഇരയിൽ കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹം കുത്തിപ്പൊക്കി സാമൂഹ്യ പ്രവർത്തകരെ കണ്ടു. അങ്ങനെ സാമൂഹ്യ പ്രവർത്തകർ കുറെ പേര് ഇടപെട്ടത് കൊണ്ടാണ് ഇതൊരു വിഷയമായത്. ചെറിയ പ്രതിഷേധങ്ങൾ തൃശ്ശൂരും പാലക്കാടും ഒക്കെ ഉണ്ട്. അതിന്റെ ഫലമാണ് ഇപ്പോഴുള്ള ചെറിയ നീക്കം. ഇപ്പം അവസാനം മന്ത്രി ചില കാര്യങ്ങളെങ്കിലും സമ്മതിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേൾക്കുന്നു. നല്ല കാര്യം. പക്ഷെ എന്തുകൊണ്ട് ഇത്ര വൈകിപ്പോയി? നമ്മുടെ നാട്ടിൽ ഒരാളായിരുന്നുവെങ്കിൽ, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു സാമൂഹ്യ പ്രവർത്തകൻ, ഒരു മതപ്രവർത്തകനായിരുന്നുവെങ്കിൽ ഇതായിരിക്കും നമ്മുടെ സമീപനം. അപ്പൊ പൊതുവെ തന്നെ അതിഥി തൊഴിലാളികൾ എന്നൊക്കെ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുമെങ്കിലും അവരോടുള്ള നമ്മുടെ സമീപനം എന്ത് എന്നൊരു ചോദ്യം ഇത് ഉയർത്തുന്നുണ്ട്. ഇത് ഒരു ഈ ആൾക്കൂട്ട കൊലപാതകം എന്ന എഫ് ഐ ആർ തന്നെ ഇട്ട് അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകണം എന്നതാണ് ഒന്നാമത്. എങ്കിൽ മാത്രമേ പ്രതികൾ ശിക്ഷിക്കപ്പെടൂ. അപ്പോൾ തല്ലിക്കൊന്നവർ മാത്രമല്ല പ്രതികൾ. ഈ കേസ് വരുമ്പോൾ ഉണ്ടാവാൻ പോകുന്നൊരു കാര്യം ഞാൻ പറയാം. അത് എല്ലാ സ്ഥലങ്ങളിലും, അത് പാൽഗർ കൊലപാതകമായാലും മംഗലാപുരം കൊലപാതകമായാലും ഇവരെ കൊല്ലാൻ ഒരു കാരണം ഒന്നുകിൽ മോഷണം. ഇപ്പോ മധുവിന്റെ നേരെ പറഞ്ഞത് മോഷണമാണ്. അരിയാണ് മധു മോഷ്ടിച്ചതെന്ന് ആലോചിക്കണം. ഇദ്ദേഹത്തിന്റെ പേരിൽ മോഷണം പറയാം, മോഷണമുണ്ടോ എന്ന് സംശയിച്ചു. ഇദ്ദേഹം ബംഗ്ലാദേശിയാണോ എന്ന് സംശയിച്ചു. ഇദ്ദേഹം ഇനി വേണമെങ്കിൽ ചില കേസുകളിൽ പാകിസ്ഥാന് അനുകൂലമായ മുദ്രാവാക്യം വിളിച്ചു. ഇദ്ദേഹത്തിന്റെ കയ്യിൽ മറ്റേ പശുവിന്റെ ഇറച്ചി ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ സംശയിച്ചു. ഇങ്ങനെയൊക്കെയാണല്ലോ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കുള്ള കാരണങ്ങൾ. അങ്ങനെയൊക്കെ ആരോഗ്യ കേസ് ദുർബലമാക്കപ്പെടാം. അതുകൊണ്ട് കേരളം ഈ ഹേറ്റ്, അത് മാത്രമല്ല ഈ ഹേറ്റ് സ്പീച്ച് നടത്തിയ ആളുകൾ ഇനിയിപ്പോ പ്രചരണം തുടങ്ങും. എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പ്രചരണം തുടങ്ങും. ബംഗ്ലാദേശി അല്ല എന്നിങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യം. അങ്ങനെ വന്നാൽ കേസ് ദുർബലമാകും. അത് ദുർബലമാകാതിരിക്കണമെങ്കിൽ ഇത് ആൾക്കൂട്ട കൊലപാതകമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ച അനുസരിച്ച് തന്നെ വേണം. പ്രതികൾ ആർ എസ് എസ് ആവട്ടെ, ആ വേറെ ആരാവട്ടെ, അത് പ്രശ്നമല്ല, അവരെ പിടിക്കണം.
പക്ഷെ ഹേറ്റ് സ്പീച്ച് നടത്തിയ ആളുണ്ടെങ്കിൽ അവരെയും പിടിക്കും. അതുകൊണ്ട് ഇത് കേരളത്തിന് ഇനിയെങ്കിലും, കേരളം ഇങ്ങനെയല്ല, ഞങ്ങൾ ഇത് കേരളമാണ് നമ്മൾ അഭിമാനത്തോടെ പറയണമെങ്കിൽ ഈ കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യണം. അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, ആ ബോഡി നാട്ടിലെത്തിക്കാനുള്ള സൗകര്യം ചെയ്യണം, അതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ. ഇതൊക്കെ സർക്കാർ ചെയ്യുമോ എന്നതാണ് ഇനി ആദ്യത്തെ കാര്യം. സമൂഹം എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു, ഇനിയൊന്നും ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യും എന്ന് പ്രതികരിക്കുന്നു, ഈ ഹേറ്റ് സ്പീച്ച് നടത്തുന്നവരെ ഒറ്റപ്പെടുത്തുന്നു. ഇത്തരം ചോദ്യങ്ങളാണ് ഈ രാംനാരായൺ ബാഗിലയുടെ മരണം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
അതെ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇതിപ്പോൾ കേരളത്തിലായതുകൊണ്ടാണ് ഇത്രയെങ്കിലും ഒരു നടപടി. നിലവിൽ ഇപ്പോൾ കുടുംബത്തിന് പത്ത് ലക്ഷം വരെ ധനസഹായം നൽകാമെന്നുള്ളൊരു ഉറപ്പ് അത് മന്ത്രി എം ബി രാജേഷ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ വേണ്ട രീതിയിൽ നടപടി സ്വീകരിക്കുമെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേരളത്തിലായതുകൊണ്ടല്ലേ ഇപ്പോഴെങ്കിലും ഈ ഒരു രീതിയിലെങ്കിലുമൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഒരു പക്ഷേ ഈ നോർത്തിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഈ രീതിയിൽ എന്തെങ്കിലും ഒരു നോർത്തിലേക്ക് ഈ കേരളത്തിലുള്ള ഒരു ഇത്തരത്തിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ ഈ രീതിയിലുള്ളൊരു നീതി അവിടെ നിന്ന് ലഭിക്കുമായിരുന്നു?
ലഭിക്കില്ല, ഉറപ്പായിട്ടും ലഭിക്കില്ല. കേരളത്തിലെ സാമൂഹ്യ ബോധമാണ് ഇപ്പോഴും സർക്കാർ പോലീസും അല്ല ആദ്യം ഇടപെട്ടതെന്ന് ആലോചിക്കണം. ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരും മുമ്പ് ഇരകളാക്കപ്പെട്ട അഷറഫിന്റെ അനി സഹോദരൻ ജബ്ബാറും അവരിടപെട്ടു. ഞാൻ പറയുന്നത് ഇത് പോലീസിന് തന്നെ നേരെ കാണാൻ കഴിയണം. കേരളത്തിൽ ഞാൻ അങ്ങനെയാ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ പോലീസ്, കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ, കേരളത്തിലെ ഗവൺമെന്റുകൾ, അതേത് പാർട്ടിയാവട്ടെ, അവരാദ്യം ഈ കാര്യത്തിൽ അത് ചെയ്യണ്ടേ? ഇത് ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണോ ചെയ്യണ്ടേ? ഈ പോലീസ് മൂവായിരത്തി എഴുന്നൂറ് രൂപ പാവങ്ങളുടെ ഇന്ന് വാങ്ങിയത് ഇവിടെ ആരും അറിയാതെയാണ്. അവിടെയാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ വാങ്ങുന്ന വാങ്ങുന്ന ഒരു പോലീസ് നമുക്ക് പാടില്ലല്ലോ. കേരളമാണ് നമ്മൾ പറയുമ്പോൾ, കേരളത്തിൽ വ്യത്യാസമുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ വാങ്ങുന്ന ഒരു പോലീസ് ഇവിടെ പാടില്ല. അങ്ങനെ ഇരുപത്തയ്യായിരം രൂപ ചോദിക്കുന്ന ഒരു ഭരണകൂടം ആവശ്യം. ഇത്ര ദിവസം ഇത് ആൾക്കൂട്ട കൊലപാതകമാണോ എന്ന് ആലോചിച്ച് ആളുകൾ സമരം ചെയ്തിട്ട് വേണോ ഇതൊക്കെ കണ്ടെത്താൻ? അവിടെയല്ലേ പ്രശ്നം. ആളുകൾ സമരം ചെയ്താൽ ചിലപ്പോൾ നീതി കിട്ടും എന്ന് പറയുന്ന സ്ഥലമല്ല കേരളത്തിന്റെ ഗവൺമെന്റ്, കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ, പോലീസ് ഒക്കെ കേരളത്തിന്റെ പോലീസാവും. അതാവുന്നില്ല എന്ന പരാതിയാണ് നമുക്കുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ സി ആർ നീലകണ്ഠൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും ആൾക്കൂട്ട ആക്രമണത്തിൽ പാലക്കാട് വാളയാറിലാണ് കഴിഞ്ഞ ദിവസം ആൾക്കൂട്ട ആക്രമണത്തിൽ ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ നിലവിൽ ഈ റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ക്രൂരമായ കൊലപാതകമാണ് നടന്നിട്ടുള്ളതെന്നും വലിയ രീതിയിൽ മർദ്ദനമേറ്റുള്ള മരണമാണ് നടന്നിട്ടുള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ റിമാൻഡ് റിമാൻഡ് റിപ്പോർട്ടിലും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. കൊല്ലാനുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് രാംനാരായണനെ പ്രതികൾ ആക്രമിച്ചതെന്നും മർദ്ദിച്ചതെന്നുമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. രാംനാരായണന്റെ മുതുകിലും തലയിലും അടക്കം പ്രതികൾ വടികൊണ്ടും കൈകൊണ്ടും അടിച്ചതിന്റെ പാടുകളും ഈ പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെയും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അഞ്ച് പ്രതികൾ അഞ്ചു പേരെ പ്രതിപട്ടികയിൽ നിലവിൽ ചേർത്തിട്ടുണ്ട്. കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ വരും മണിക്കൂറുകളിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലൂടെയും കൂടുതൽ തെളിവെടുപ്പ് തെളിവെടുപ്പുകളിലൂടെയും വ്യക്തമാകും. ഏതായാലും പോലീസ് പോലീസിന്റെ ഒരു റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത് ഈ വീഡിയോ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ദൃക്സാക്ഷികളുടെ മൊഴികളും വെച്ചുകൊണ്ടാണ് ഈ റിമാൻഡ് റിപ്പോർട്ട് നിലവിൽ തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതൽ ശക്തമായ തെളിവുകളൊക്കെയും ആവശ്യമായി വരും. എന്നാൽ പോലും ഈ വീഡിയോ അടക്കമുള്ള കാര്യങ്ങളൊരു തെളിവ് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കുടുംബവുമായി മന്ത്രിതലത്തിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. നഷ്ടപരിഹാരം ഈ തുക ധനസഹായം ഈ കുടുംബത്തിന് നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. പത്ത് ലക്ഷം രൂപ വരെയുള്ള ധനസഹായം മന്ത്രിസഭാ യോഗം തീരുമാനിക്കും. അതും അതിനുശേഷം ഈ ധനസഹായം ലഭ്യമാക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. കേരളത്തിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ അതൊന്നും ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കില്ല എന്നും സർക്കാർ ഉചിതമായ പ്രതികൾക്ക് കർശ പ്രതികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും ഉചിതമായ ശിക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൊല്ലപ്പെട്ട രാംനാരായണന്റെ കുടുംബത്തിന് ധനസഹായവും വേണ്ട രീതിയിലുള്ള ധനസഹായവും ലഭ്യമാക്കുമെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.